ആദ്യാക്ഷരത്തിന്റെ തേനും വയമ്പും ഇളം നാവിൽ തൂകുന്ന പൊന്നമ്പലം. ആദ്യാക്ഷരത്തിന്റെ തേനും വയമ്പും ഇളം നാവിൽ തൂകുന്ന പൊന്നമ്പലം. ജീവിത പാഠങ്ങൾ ആദ്യം പഠിക്കുന്ന കളരിയാണെന്നുടെ പാഠശാല. ജീവിത പാഠങ്ങൾ ആദ്യം പഠിക്കുന്ന കളരിയാണെന്നുടെ പാഠശാല. ആദ്യാക്ഷരത്തിന്റെ തേനും വയമ്പും ഇളം നാവിൽ തൂകുന്ന പൊന്നമ്പലം. തമസകറ്റിടും കെടാവിളക്കൊളി തൂകും ഗുരുക്കന്മാർ വാഴുന്ന പുണ്യഗേഹം. തമസകറ്റിടും കെടാവിളക്കൊളി തൂകും ഗുരുക്കന്മാർ വാഴുന്ന പുണ്യഗേഹം. കളവു പോയിടാത്ത വിദ്യാധനത്തിന്റെ ഖനിയാണു നമ്മുടെ വിദ്യാലയം. കതിരെല്ലാം നെല്ലല്ല പതിരുമുണ്ടതിലിന്ന് നന്മയും തിന്മയും അറിയുന്നിടം. ആദ്യാക്ഷരത്തിന്റെ തേനും വയമ്പും ഇളം നാവിൽ തൂകുന്ന പൊന്നമ്പലം. ജീവിത പാഠങ്ങൾ ആദ്യം പഠിക്കുന്ന കളരിയാണെന്നുടെ പാഠശാല. ആദ്യാക്ഷരത്തിന്റെ തേനും വയമ്പും ഇളം നാവിൽ തൂകുന്ന പൊന്നമ്പലം.
സ്നേഹം കൊടുത്തും എടുത്തും വളരുന്ന സ്നേഹിതരുള്ളൊരു സ്നേഹക്കൂട്. സ്നേഹം കൊടുത്തും എടുത്തും വളരുന്ന സ്നേഹിതരുള്ളൊരു സ്നേഹക്കൂട്. എന്നും മനസ്സിന്റെ മുറ്റത്തെ കോണിൽ പൂത്തു നിൽക്കുന്നൊരു നന്മമരം. ഓർമ്മകൾക്കെന്നും സുഗന്ധം പരത്തിക്കൊണ്ടോടിയണയുന്ന ഓർമ്മപ്പൂവ്. ആദ്യാക്ഷരത്തിന്റെ തേനും വയമ്പും ഇളം നാവിൽ തൂകുന്ന പൊന്നമ്പലം. ജീവിത പാഠങ്ങൾ ആദ്യം പഠിക്കുന്ന കളരിയാണെന്നുടെ പാഠശാല. ആദ്യാക്ഷരത്തിന്റെ തേനും വയമ്പും ഇളം നാവിൽ തൂകുന്ന പൊന്നമ്പലം.
ചിത്രം വരയ്ക്കുവാൻ കഴിവുള്ളവരല്ലേ? എന്തായാലും നിങ്ങൾക്കെല്ലാം നമ്മുടെ വരപ്പുകാർക്ക് ഒരു അഭിനന്ദനം കൊടുത്തേ. വിവിധ തരത്തിലുള്ള കഴിവുള്ള ആൾക്കാരാണ്. ഒരു താളബോധം, താളത്തിന് നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എഴുതാൻ കഴിയും. ഞാൻ ഈ പറഞ്ഞ പോലെ ആ താളത്തിനാസ്പദമായിട്ടാണ് നമ്മുടെ എഴുത്തും ജീവിതവും ഒക്കെ മുന്നോട്ട് വന്നിട്ടുള്ളത്. നമ്മൾ ആസ്വദിക്കുന്നു, അല്ലേ? ഞാൻ പറഞ്ഞ ഏതൊരു താളം, ആ താളത്തിനാസ്പദമായിട്ട് കൃതികളിൽ കവിതകൾ ധാരാളം ഉണ്ടായി. അപ്പൊ അത്തരത്തിൽ നമുക്ക് കവിതകൾക്ക് മുമ്പ് പണ്ടേയുള്ള ഒരു കാര്യമാണ് പാട്ടുകൾ, നാടൻ പാട്ടുകൾ. എപ്പോഴും ഓരോരോ പാട്ടുകൾ ഇങ്ങനെ കടന്നു വന്നു. മനുഷ്യൻ അവന്റെ ജോലിയായിട്ട് ബന്ധപ്പെട്ട് അധ്വാനിക്കുന്ന മനുഷ്യൻ, കൃഷിയായിട്ട് ബന്ധപ്പെട്ട്, അല്ലെ, വയലിൽ ഇറങ്ങി പണി ചെയ്യുന്നവന്റെ പാട്ട്. ആ ജന്മിമാരുടെ കാലത്ത് വളരെ ഒരു വിഭാഗം കഷ്ടപ്പെട്ടിരുന്നു. അവരുടെ കുറെ പാട്ടുകൾ, വഞ്ചിപ്പാട്ട്. ഓരോ സ്ഥലത്തും അവരുടെ ജോലിക്കനുസരിച്ച്, അല്ലെ, ഒരു കാലത്ത് ഭൂപ്രകൃതിക്കനുസരിച്ച് ചാതുർവർണ്യം അങ്ങനെയൊക്കെ തരംതിരിച്ചു. അങ്ങനെ തരുന്നത് ആ ജീവിച്ച ഒരു സംസ്കാരത്തെയാണ് നമുക്ക് തരുന്നത്, അല്ലെ? നമ്മുടെ ഓരോ പ്രദേശത്തും ആ രീതിക്കനുസരിച്ച് കലകളും സംസ്കാരങ്ങളും ഒക്കെ ഉടലെടുത്തിട്ടുണ്ട്. അവരുടെ എഴുത്തിലും അതൊക്കെ പ്രതിഫലിക്കും എന്നുള്ളതാണ്. അങ്ങനെ വിവിധ സ്ഥലങ്ങളിലേക്ക് വൈക്കം മുഹമ്മദ് ബഷീർ കേട്ടിട്ടുണ്ടല്ലോ. അതുപോലെയുള്ളവരെ ശബ്ദങ്ങൾ.
തിത്തിനന്തോ താരാതിത്തക തിത്തിനന്തോ തിത്തിനന്തി. ആന കേറാമലയിൽ നിന്നും ആടു കേറാമലയിൽ ആനന്ദ പൊന്മഴ തിത്തിനം തിത്തിനം താരോ തിത്തക തിത്തിനം തിത്തിനം. ജീവിതത്തിലെ സന്തോഷം അതറിയാൻ തുടങ്ങി. വായ്ത്താരികൾ എന്ന് പറഞ്ഞാൽ എന്താണ്? അന്നൊന്നും വാമൊഴികളായിട്ട് എന്ത് ചെയ്യും? ഒരിടത്ത് രേഖപ്പെടുത്തി വെച്ചിട്ടില്ല. വാമൊഴി, വരമൊഴി. എന്താണ് വാമൊഴി? വാമൊഴി. മഴ മേഘം കരയുന്നു, മഴയായ പെയ്തിറങ്ങുന്നു. രണ്ട് വരി ഇപ്പോഴേ എഴുതി കഴിഞ്ഞവൾ കേട്ടോ. മനോഹരമായ വരികളാണ്. നോക്കണം, ഒരു കവിത വരുന്ന വഴിയാണ് ഞാൻ പറയുന്നത്. പിന്നെ മഴയെ വേറെ ഏത് രീതിയിൽ കാണും? ഈ കിടന്നപ്പോ ജനാല വഴി മഴ തുള്ളികൾ വന്നിങ്ങനെ തൊട്ടപ്പോ അവര് മഴയെ കണ്ടത് ഭ്രാന്തിയായിട്ടായിരുന്നു. കണ്ണീർ കടലായിട്ട് പെയ്തിറങ്ങുന്നതാണ് ഇവിടെ നമ്മൾ
അണിഞ്ഞൊരുങ്ങി വരും. ചിലപ്പോൾ നിന്റെ ദേഷ്യഭാവങ്ങൾ ഈ ലോകത്തെ നശിപ്പിക്കത്തക്ക വിധം ആയിരിക്കും നിന്റെ കടന്നുവരവ്. ഈറനണിഞ്ഞ മുടിയിൽ നിന്ന് വെള്ളം ഇറ്റു വീഴുന്നത് പോലെ നീ വരും.
അപ്പൊ അവള് അവിടെ ഫോറസ്റ്റിൽ ജോലിയും കൂടിയായി.
ആദ്യാക്ഷരത്തിന്റെ തേനും വയമ്പും ഈണം നാവിൽ തൂകുന്ന പൊന്നമ്പലം. ആദ്യാക്ഷരത്തിന്റെ തേനും വയമ്പും ഈണം നാവിൽ തൂകുന്ന പൊന്നമ്പലം. ജീവിത പാഠങ്ങൾ ആദ്യം പഠിക്കുന്ന കളരിയാണെന്നുടെ പാഠശാല. ജീവിത പാഠങ്ങൾ ആദ്യം പഠിക്കുന്ന കളരിയാണെന്നുടെ പാഠശാല.